ഇതര മതസ്ഥരായ പെൺകുട്ടികളെ വിവാഹം കഴിക്കുമ്പോൾ ഇത് ശ്രദ്ധിക്കുക. ഈ വിഷയമാണ് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ ഞാൻ റിഞ്ചു വെച്ച് Christian Wisdom എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക. ഒരുപക്ഷെ ഈ വീഡിയോയുടെ തമ്പനിയിൽ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ മറ്റ് മതസ്ഥർ, ക്രൈസ്തവ മതത്തിലല്ലാത്തവരായിരിക്കാം കൂടുതൽ കാണുന്നത്. എന്തെങ്കിലും മതസ്പർദ്ധയുടെ കാര്യമോ മറ്റോ പറയാനാണ് എന്നുള്ള ചിന്ത അവരെ ഭരിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നെനിക്ക് തോന്നുന്നു. എന്നാൽ അങ്ങനത്തെ ഒരു കാര്യവുമല്ല പറയാൻ ശ്രമിക്കുന്നത്. വളരെ കൃത്യമായ ഒരു വിശ്വാസ വിഷയമാണ്. നമുക്കറിയാവുന്നതുപോലെ ഈ കാലഘട്ടത്തിൽ കുഞ്ഞുങ്ങൾ, ആൺകുട്ടികൾ പെൺകുട്ടികളെ വിവാഹം കഴിക്കും. അങ്ങനെ വരുമ്പോൾ പെൺകുട്ടി ഏത് മതത്തിലെന്നോ, ഒരുപക്ഷെ കൃഷ്ണനല്ലാത്ത ആളുകളെ വിവാഹം കഴിക്കാറുണ്ട്. അവരവരാണ് താല്പര്യപ്പെടുന്നത്. അത് വളരെ സന്തോഷമുള്ള കാര്യവുമാണ്. ഒരു പക്ഷേ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ലെങ്കിലും അങ്ങനെ വിവാഹം കഴിച്ചാലും വിവാഹം കഴിച്ച് സ്വസ്ഥമായി ജീവിക്കണം എന്നൊരു ചിന്ത മാത്രമാണ് അതിനകത്തുള്ളത്. അങ്ങനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒന്നാമത് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. എന്താണ്? ആ പെൺകുട്ടി അതിനെ വിശ്വാസം പഠിപ്പിക്കണം, ദൈവത്തിലുള്ള വിശ്വാസം പഠിപ്പിക്കണം. ഇല്ലെങ്കിൽ മതത്തിൽ ചേരുന്നതിന് അർത്ഥമില്ല. ക്രിസ്തുയേശുവിലുള്ള വിശ്വാസം, പിതാവാം ദൈവത്തിലും പരിശുദ്ധ റൂഹായിലുള്ള വിശ്വാസം, സഭയിലുള്ള വിശ്വാസം, ഇതൊക്കെ പഠിപ്പിക്കുകയും അറ്റ്ലീസ്റ്റ് വിശ്വാസ പ്രമാണമെങ്കിലും കാണാതെ പഠിപ്പിച്ച് അത് ഏറ്റുചൊല്ലി പരിശുദ്ധ മാമോദിസ സ്വീകരിച്ച് പരിശുദ്ധ മൂറോൻ അഭിഷേകം സ്വീകരിച്ച് സഭയിലെ അംഗമാകണം. ഇത് അടിസ്ഥാനപരമായി ചെയ്യേണ്ട കാര്യമാണ്. എന്നാൽ ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ശ്രമിക്കുന്നത് അതല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. എന്താണ്? നമുക്കറിയാവുന്ന പോലെ സാധാരണ ദേവാലയത്തിൽ പെൺകുട്ടികൾ ആൺകുട്ടികളും കല്യാണത്തിന് വരുമ്പോൾ വീഡിയോഗ്രാഫേഴ്സും ഫോട്ടോഗ്രാഫേഴ്സും തീരുമാനിക്കുന്നത് എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ വേണം. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു പ്രത്യേകതയായിട്ട് പെൺകുട്ടിയുടെ കയ്യെ പിടിച്ച് ആൺകുട്ടിയുടെ കയ്യെ പിടിച്ച് പള്ളിക്കകത്ത് കൊണ്ടുവരുന്ന ശീലം എന്തിനാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഈ കയ്യെ പിടിച്ചുകൊണ്ട് വന്നില്ലെങ്കിൽ പെൺകുട്ടി വരില്ലേ, അല്ലെങ്കിൽ അങ്ങനെ പിടിച്ചുകൊണ്ട് വന്ന് കൊടുക്കലാണോ? അല്ല, പെൺകുട്ടിയും ചെറുക്കനും പള്ളിയിൽ കാണുകയും രണ്ടുപേരും മുമ്പോട്ട് കയറുന്നു, മാമോദീസയ്ക്ക് അനൗൺസ് ചെയ്യുന്ന പോലെ രണ്ടുപേരും മുമ്പോട്ട് കയറുന്ന അവർ വിവാഹം നടത്തി. കാരണം വിശുദ്ധ കുർബാനയിൽ ഭാഗവാക്കായ കുട്ടികളാണിവർ. അങ്ങനെയാണ് നടത്തേണ്ടത്. ഈ പിന്നെ ഇല്ല, ഞാൻ പറഞ്ഞില്ലേ ഫോട്ടോഗ്രാഫർ ഒരുമിച്ച് പിടിച്ച് അപ്പനും അമ്മയുടെ പിടിച്ച്, പിന്നെ ഇനി ഇടത്തിലേക്ക് കണ്ടു അപ്പന്റെ കൈക്കകത്തൂടെ കൈ ഇട്ടുകൊണ്ട് വരുന്നത്, ഇനി എന്തൊക്കെ കാണുമെന്ന് എനിക്കറിയില്ല.
അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ പിടിച്ചുകൊണ്ട് വരേണ്ട ആവശ്യം വിവാഹ കൂദാശയിലില്ല. ഇങ്ങനെ പലതുമുണ്ട്. അപ്പൊ നമ്മൾ ഓർക്കേണ്ട ഒന്നാമത്തെ കാര്യം, നമ്മുടെ ദേവാലയം എന്ന് പറയുന്നത് ദൈവം വസിക്കുന്ന ആലയം. അവിടെ കൂദാശയ്ക്കാണ് നമ്മൾ വരുന്നത്. കൂദാശയ്ക്ക് യോഗ്യതയില്ലാത്തവർ ആ ദേവാലയത്തിൽ വരേണ്ട ആവശ്യവും ഇല്ല. എന്നാൽ നമ്മളിപ്പോ ആരെയും മുടക്കുകയോ ഇറക്കി വിടുകയൊന്നും ചെയ്യുന്നില്ല, അവർക്ക് അതിനകത്തിരിക്കാം. ഞാനിത് പറഞ്ഞതിന്റെ കാരണം, ദൈവാലയം എന്താണ്, ദൈവത്തിനെയുള്ള വിശ്വാസം എന്താണെന്ന് അറിയാത്തവർ പിടിച്ചുകൊണ്ട് വരേണ്ട ആവശ്യം ഇല്ല. മാതാപിതാക്കളാണ്. പെൺകുട്ടി ചിലപ്പം മറ്റൊരു മതത്തിലാണെങ്കിൽ അവർക്ക് വരാം, അവിടെ ഇരിക്കാം, അവിടെ ഇരുന്ന് ഇതെല്ലാം കാണാം, ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അത് അവർ വിശ്വസിക്കുന്ന ദൈവത്തിൽ അവർ പ്രാർത്ഥിച്ചോട്ടെ, ഇതൊക്കെ കാണുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. എന്നാൽ കൗദാശികമായ ഒരു എൻട്രി പള്ളിയിലേക്ക് നടത്തുമ്പോൾ ഒരിക്കലും ആരും പിടിക്കണ്ട, എങ്കിലും ആരെങ്കിലും പിടിക്കുന്നുവെങ്കിൽ പോലും അത് സഭയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കാൻ യോഗ്യതയുണ്ടെന്ന് സഭ പറഞ്ഞിട്ടുള്ള ആളുകളാകട്ടെ. എന്നോടിത് കേൾക്കുമ്പോൾ വളരെ വിഷമം പലർക്കും തോന്നുമെന്ന് എനിക്കറിയാം. പക്ഷെ ഇതതിന്റെ പച്ചയായ യാഥാർത്ഥ്യമാണ്. ഡൈല്യൂട്ട് ചെയ്യാൻ പറ്റത്തില്ല, വിശ്വാസം ഡൈല്യൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. മനുഷ്യനായി ജീവിക്കാൻ ഇതൊന്നും വേണ്ട, സാധാരണ മനുഷ്യൻ ജീവിച്ചാൽ. പക്ഷെ സഭാവിശ്വാസിയായി ജീവിക്കുകയാണെങ്കിൽ സഭാവിശ്വാസത്തിൽ ജീവിക്കണം. ഇനിയും പെൺകുട്ടി വന്ന് നിന്ന് കഴിഞ്ഞാൽ, വിവാഹ കൂദാശയ്ക്ക് വന്ന് നിന്ന് കഴിഞ്ഞാൽ പെൺകുട്ടിയുടെ കൂടെ ഒരു തോഴ്മക്കാരി ഉണ്ടാകണം. തോഴ്മക്കാരി മറ്റു മതത്തിലെ ഒരു കുട്ടിക്കാണെങ്കിൽ അവരുടെ മതത്തിൽപ്പെട്ട ഒരു കുട്ടിയായിരിക്കും. അങ്ങനെ നിൽക്കാൻ പാടില്ല. കാരണം തോഴ്മക്കാരിയെ കുറിച്ച് സഭ പഠിപ്പിക്കുന്നുണ്ട്. തോഴ്മക്കാരിയുടെ കയ്യിൽ വേദപുസ്തകം കാണണം. തോഴ്മക്കാരിയാണ് പറഞ്ഞു കൊടുക്കേണ്ടത് എപ്പോഴെല്ലാം തലയിൽ മൂടുപടമിടണം, എപ്പോഴെല്ലാം തലയിൽ മൂടുപടം ഇടണ്ട, കൈ എപ്പോഴെല്ലാം സ്വതന്ത്രമായിരിക്കണം, ഇതൊക്കെ പറഞ്ഞു കൊടുക്കാൻ കഴിവുള്ള ആളായിരിക്കണം തോഴ്മക്കാരി. അപ്പൊ നമ്മൾ പറയും, അതൊന്നും ഞങ്ങൾക്ക് പോലും അറിയത്തില്ലല്ലോ, ഞങ്ങള് മന്ത്രകോടിയെക്കാളും വില കൂടിയ സാരിയൊക്കെ എടുത്ത് തലമുടിയൊക്കെ ഇങ്ങനെ പറത്തിയൊക്കെ ഇട്ട് ഞങ്ങൾ വന്ന് നിന്നിട്ട് തലയിൽ തുണിയിടാതെ നിന്ന് പ്രാർത്ഥിച്ചിട്ട് പോലും ഞങ്ങൾക്കൊന്നും പ്രശ്നമില്ല, പിന്നെന്താ അവർക്ക്? അങ്ങനെ നിൽക്കാനുള്ളതല്ല. വളരെ കൃത്യമായിട്ട് പറയും, ഇതൊരു കൂദാശയാണ്. ആ കൂദാശ വലിയ പ്രാർത്ഥനയാണ്. ഒരുക്കത്തോടെ നടത്തിയില്ലെങ്കിൽ അവിടെ നിൽക്കുന്ന എല്ലാവരും ഒരുക്കമില്ലാതെ മാറും. എല്ലാവരും ഒരുക്കത്തോടെ നിന്ന് പ്രാർത്ഥിക്കണ്ട. നടത്തുന്ന കാർമ്മികനായിരുന്നാലും പങ്കെടുക്കുന്നവരെല്ലാം ഒരുക്കത്തോടെ. ഒരുക്കത്തോടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 15,000 രൂപ മുടക്കി ഒരുങ്ങിയിട്ട് വരാന്നല്ല, പ്രാർത്ഥനയോടെ ഒരുങ്ങി നിൽക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അവന്റെ അടുത്ത് നിൽക്കുന്ന ആള് ആരുമാകട്ടെ, അത് ബ്ലഡ് റിലേഷൻ ആണെന്നൊന്നും നിർബന്ധമൊന്നും ഇല്ലെന്നേ. ഇപ്പൊ ഈ കാണിക്കുന്ന പരിപാടികളൊന്നും സഭയുടെ പരിപാടികളല്ല. ബ്ലഡ് റിലേഷൻ ആണെന്ന് യാതൊരു നിർബന്ധമില്ല. അടുത്ത് നിൽക്കുന്ന ആളുകൾ ഈ കൂദാശയെക്കുറിച്ച് ബോധ്യമുള്ളവരും ആ കൂദാശ ആ കുട്ടിക്ക് മോളെ കുരിശു വരയ്ക്ക് എന്ന് പറഞ്ഞു കൊടുക്കാൻ കഴിവുള്ളവരുമായി തീരട്ടെ. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണെന്ന് എനിക്ക് അടുത്ത കാലത്തൊരു സംഭവവുമായി ബന്ധപ്പെട്ട് ഓർമ്മ വന്നുകൊണ്ടാണ് ഇങ്ങനെ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഓർപ്പിക്കുന്നത്. മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ.